അങ്ങനെ നമ്മൾ വന്ന കാര്യം കഴിഞ്ഞു, മോനെ എഴുത്തിനിരുത്തി. ഇനി നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം. അപ്പോഴത്തേക്ക് മോൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, രണ്ടാൾക്കും നല്ല വിശക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പം കുറച്ച് നേരം കൂടി, അത്ര ടൈമൊന്നും ആയിട്ടുണ്ടായിട്ടില്ല, ഒരു 7:30 അത്രയേ ആയിട്ടുണ്ടായിട്ടില്ല. പക്ഷേ നേരത്തെ എണീച്ചല്ലോ, അതിൻ്റേതായ ബുദ്ധിമുട്ട് രണ്ടാൾക്കും ഉണ്ട്. ചെറിയൊരു ഉറക്കക്കളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ തൊഴാൻ വേണ്ടിയിട്ട് കുറേ സ്ഥലത്ത് തൊഴണമല്ലോ. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ തൊഴുതു. പിന്നെ ഈ മക്കളെ രണ്ടാളെയും കളിയാണ്, കാരണം കുറച്ചധികം ഫ്രീഡം കിട്ടിയ പോലെയാണ്. കാരണം ഇവിടെ ഇഷ്ടം പോലെ നടക്കാനുള്ള സ്ഥലമുണ്ടല്ലോ. അപ്പോൾ ഇവർ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം നടന്ന് ഇവരെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മോളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതൊക്കെ കണ്ടേരം. പിന്നെ നമ്മളവിടെ പ്രസാദത്തിന് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, പ്രസാദം വാങ്ങാൻ വേണ്ടി നമ്മൾ ഗസ്റ്റ് ഹൗസ് എടുത്തിട്ടില്ലേ, അവിടെ പോയാൽ മതി, അവരവിടെ നിന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ കുറച്ച് നേരം മക്കൾ സന്തോഷമല്ലേ എന്ന് കരുതി നമ്മൾ ഇവിടെ ഇങ്ങനെ നടന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നേരെ ഹോട്ടലിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്, ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മൾ അതിനിപ്പുറത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിൽ കയറി. അവിടുത്തെ ഫുഡ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇഡ്ഡലി ഓർഡർ ചെയ്ത്. ഷിപ്പിനു ദോശയാണെന്ന് തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദോശ കുഴപ്പമില്ലായിരുന്നു, അതിൻ്റെ ഇഡ്ഡലി ഒട്ടും ടേസ്റ്റ് ഉണ്ടായിട്ടില്ല, ഒരു വക കൊള്ളില്ലായിരുന്നു. അങ്ങനെ ഞാനത് കഴിച്ചിട്ടില്ല, അതിന് പകരം ഞാൻ വേറെന്തോ വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ കുറച്ച് കഴിച്ചു, മോനും കൊടുക്കണമല്ലോ, അപ്പം മോനും കൊടുത്തു. പിന്നെ റൂമിൽ വന്നിട്ട് വേണം മോൾക്ക് കൊടുക്കാൻ വേണ്ടി, കുറുക്കുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും കഴിയണം. അപ്പം നമ്മൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായി സൗപർണികയിൽ കയറണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. അപ്പോൾ ആദ്യമേ ഇവിടുന്ന് പോകുമ്പേ ശിവനു പറഞ്ഞിട്ടുണ്ടായി നമുക്ക് സൗപർണികയിൽ പോകണം, മക്കളെല്ലാം വെള്ളത്തിൽ നിന്ന് കളിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ അങ്ങനെയെല്ലാം പ്ലാൻ ചെയ്തതാണ്. പക്ഷേ എനിക്ക് അന്ന് രാവിലെ തൊട്ട് തുടങ്ങിയ മൈഗ്രെയിൻ്റെ പ്രശ്നമാണ്, ഭയങ്കര തലവേദന. തലവേദന എന്ന് പറഞ്ഞാൽ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം അവിടെ നിന്ന് തന്നെ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങി കുടിച്ചു. അങ്ങനെയാണ് കുറച്ചൊന്ന് കുറഞ്ഞത്. അപ്പം ആ സമയത്ത് ഷിപ്പിനു സൗപർണികയിൽ പോയി, മക്കളെയും കൂട്ടിയിട്ട് പോയിട്ടുണ്ടായി. ഞാനവിടെ കാറിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ് ചെയ്തത്. കുറച്ച് നേരം കിടന്ന് ഗുളിക കുടിച്ച് കിടന്നപ്പോൾ തന്നെ കുറച്ചൊരു സമാധാനം ഉണ്ടായി. പിന്നെ വെള്ളം അത്ര നല്ലതല്ലായിരുന്നു, കുറച്ച് കലങ്ങിയ പോലെ ഉണ്ടായിരുന്നത്. അപ്പോൾ മോശം വെള്ളമായതുകൊണ്ട് തന്നെ ജസ്റ്റ് കാലൊന്ന് കഴുകിയിട്ട് ഇങ്ങ് വരികയാണ് ചെയ്തത്. പിന്നെ കുളിക്കാനൊന്നും നിന്നിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ വന്ന് ഇതിൻ്റെ തേരിൻ്റെ അടുത്ത് നിന്നെല്ലാം കുറച്ച് റീൽസെല്ലാം എടുത്ത്. പിന്നെ ഈ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ കഴിഞ്ഞ വീഡിയോയിൽ, നമുക്ക് ഒരമ്മയാണ് ഇത്, ഇവരാണ് ഇവിടെ ഇതിൻ്റെ ഓണർ. അപ്പോൾ ഇവർ എന്തോ ഉഗട അങ്ങനെ എന്തോ ആണ് പേര് പറയുക. അപ്പോൾ ഇവർ പ്രസാദമൊക്കെ വാങ്ങി ഇവിടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗസ്റ്റ് ഹൗസിൻ്റെ താഴെയാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് കളക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ഇവിടെ വന്നു, അത് അവർ തന്ന് എല്ലാവരെയും അനുഗ്രഹിച്ചു.
അങ്ങനെ ഇവരെ മോൻ തന്നെയാണ് മോനെ കൊണ്ട് എഴുത്തിനിരുത്തിയത്. ഇവരെല്ലാം തന്ത്രികളാണ്.
ഇതൊരു മലബാർ ഹോട്ടലിൽ കണ്ട ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ കയറിയിട്ടുണ്ടായിരുന്നു. ഫുഡ് ഒട്ടും ടേസ്റ്റ് ഉണ്ടായിട്ടില്ല, ഒട്ടും കഴിക്കാനും പറ്റിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ അവിടുന്ന് കുറച്ചൊന്ന് നമുക്ക് ഇനി വേറെ എവിടെ നിന്നെങ്കിലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചാൽ നമ്മൾ അവിടുന്ന് മോനും കഴിച്ചിട്ടുണ്ടായിട്ടില്ല, കുറച്ച് കഴിച്ചിട്ടുണ്ട്, ആർക്കും ഒന്നും ഇഷ്ടമായിട്ടുണ്ടായിട്ടില്ല. അതിനുശേഷം നമ്മൾ വീണ്ടും ഡ്രസ്സ് മാറ്റി.
സാരിയൊക്കെ ഇട്ട് മോളെ എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്തതും തന്നെ ഭയങ്കര സമാധാനം. നല്ല ചൂടും അതേപോലെ തന്നെ തലവേദനയും എല്ലാം കൊണ്ട് മൊത്തത്തിൽ പെട്ട് നിൽക്കുന്നതായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ രണ്ടാമത് ഇവിടെ വന്നു.
അപ്പോൾ വരുമ്പം തന്നെ ഈ ഒരു ഡാൻസ് ഇവിടെ കളിക്കുന്നുണ്ടായിരുന്നു. മലയാളീസൊന്നുമല്ല, തമിഴ് അങ്ങനെ ആണെന്ന് തോന്നുന്നു. അതിൽ മിഡിൽ നിൽക്കുന്ന ആളാണ് ടീച്ചർ. അപ്പം നമ്മൾ ഷിബിനു പണ്ട് കളിച്ചതില്ലേ, അപ്പം ഞാൻ പറഞ്ഞ എനിക്ക് കുറച്ച് നേരം എന്തായാലും കാണണം, ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെന്തായാലും ഈ ഡാൻസ് മുഴുവൻ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഷിബിനുവിനോട് പറയും, ഇനി മോളെ നമുക്ക് ഡാൻസ് പഠിപ്പിക്കണം, അപ്പോൾ അവളെ അരങ്ങേറ്റം ഇവിടുന്ന് ചെയ്യിപ്പിക്കണം, ഷിബിനു ഇവിടുന്ന് അരങ്ങേറ്റുണ്ടായിരുന്നു, അപ്പോൾ ഇനി അതിന് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നുണ്ടായി ഇങ്ങനെ. അപ്പോൾ ഈ ഒരു ഡാൻസ് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ പിന്നെ അവിടെ കുറേ ഷോപ്പുണ്ടല്ലോ, അതിൽ മോൻ എന്തെങ്കിലുമെല്ലാം ടോയ്സൊക്കെ വാങ്ങാൻ വേണ്ടി അതിലേ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടായി. അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇവർക്ക് രണ്ടാൾക്കും വേണ്ടി വാങ്ങിയിട്ടുണ്ടായി. അപ്പോഴത്തേക്കും ഒരാൾക്ക് ഉറക്കം വന്ന് തൂങ്ങി. അപ്പോൾ ഞാൻ പിന്നെ വണ്ടിയിൽ കയറി ഞാനും മക്കളും കൂടി കുറച്ച് നേരം ഉറങ്ങിയിട്ടുണ്ടായി. ആ ഒരു രാവിലെ തന്നെ എണീറ്റ് തലേ ദിവസം കിടക്കാനും വൈകിയിട്ടുണ്ടായി. അപ്പം എല്ലാം കൂടി ഈ മൈഗ്രെയിൻ്റെ പ്രശ്നം വന്നാൽ അറിയാലോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം കുറച്ച് ഉറങ്ങി എണീറ്റാൽ നമ്മൾ മൂന്നാളും കൂടി ബാക്കിൽ കിടന്നുറങ്ങി. അപ്പോഴത്തേക്ക് ഷിബിന് കുറേ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായി, നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞാലാണ് ഒന്ന് ഓക്കെ ആയി വന്നത്. പിന്നെ ഞാനങ്ങനെ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. നമുക്ക് എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാൽ മതി, നാട് പിടിക്കാമെന്നുള്ള അവസ്ഥയിലേനും. അതിനുശേഷം സന്ധ്യയായി. ഉച്ചയ്ക്ക് നമ്മൾ എവിടുന്നോ ഫുഡ് കഴിച്ച്, ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് അന്ന് സ്കിപ്പായി കഴിച്ചിട്ടുണ്ടായില്ല. പിന്നെ കഴിക്കുന്ന രാത്രി ഇവിടെ ഇത് കാഞ്ഞങ്ങാട് എത്തിയപ്പോഴാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഹോട്ടൽ നല്ല